സാബുമോൻ കയറി വന്നപ്പം തന്നെ ഓരോരുത്തർക്കായിട്ട് നൈസായിട്ട് ചെറിയ ചെറിയ പണികൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജിന്റോ ഇപ്പൊ അടുത്ത് കൂടി വന്നിട്ടുണ്ട്. ജിന്റോ ഇങ്ങനെ ജിന്റോയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ ഒത്തിരി മോശമായിരുന്നു. ജോലിയിൽ കയറിയ സമയത്ത് ഞാൻ അത്യാവശ്യം ചീത്തകളൊക്കെ പറയുമായിരുന്നു. അങ്ങനെ എന്നെ ഇവിടുന്ന് പിരിച്ചു വിട്ടതാണ്, വീണ്ടും എന്നെ ഇവിടെ കയറ്റിയതാണ്. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് വയ്യാതിരുന്നപ്പം ഞാൻ കുറെ കുക്കിങ് കാര്യങ്ങളൊക്കെ ഞാനായിരുന്നു ചെയ്യുന്നത്. അങ്ങനെ ഞാൻ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഒത്തിരി സിഗരറ്റ് വലിക്കുന്ന ആളായിരുന്നു. ഇവിടെ വെച്ച് ഞാൻ ആ സിഗരറ്റും കുറച്ചിപ്പം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ അത്രയും സിഗരറ്റ് വലിക്കുകയില്ല. ലാസ്റ്റ് സാബുമോന് ജിന്റോയുടെ കയ്യിൽ നിന്ന് തന്നെ സിഗരറ്റ് വാങ്ങിച്ച് വലിക്കുന്നുമുണ്ട്. അങ്ങനെ ഒത്തിരിയും കഥകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ബുദ്ധിമുട്ട്, വീട്ടിലെ ബുദ്ധിമുട്ടും അതുപോലെ ഇവിടെ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട്, അതൊരു ജോലി സ്ഥലത്ത് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് രീതിയിലാണ് പറയുന്നത്. ഒത്തിരി നേരം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പം അൻസിബ ആ വഴി വന്നപ്പം അൻസിബയോട് പറഞ്ഞു, ഓണേഴ്സിന് ഇങ്ങനെ കിച്ചൺ ടീമൊക്കെ ഇതുവഴി വരുമ്പോ അവരെ ഒന്ന് മന ചെയ്യാം കേട്ടോ, ഇങ്ങനെ കറങ്ങി നടക്കാതെ കിച്ചണിലെ പണി ചെയ്യാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ജിന്റോയെ പറഞ്ഞ് കിച്ചണിലോട്ട് തന്നെ അൻസിബ വിട്ടിട്ടുണ്ട്. എന്നിടയ്ക്ക് ജിന്റോ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്, എന്നോട് എല്ലാവരും ഒക്കെ പിണക്കാണ്, എന്നോട് അധികം ആൾക്കാരൊന്നും സംസാരിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സാബുമോൻ പറയുന്നുണ്ട്, അങ്ങനൊന്നുമില്ലടോ, തന്നോട് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടവും താല്പര്യമുള്ളവരും ഉണ്ടല്ലോ ഇഷ്ടം പോലെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ചെറിയൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്, വെളിയിൽ ജിന്റോയ്ക്ക് ആൾക്കാർ സപ്പോർട്ട് ഉണ്ടെന്നുള്ള ഒരു ചെറുതായിട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട് സാബുമോൻ അവിടെ. ഇനിയും പിന്നീട് മുന്നോട്ട് എങ്ങനെയായിരിക്കും ഇവര് തമ്മിലുള്ളതെന്ന് അറിയത്തില്ല. ജിന്റോ പ്രതീക്ഷിക്കുന്ന ജിന്റോയ്ക്ക് ഇത് കോയിൻ കിട്ടണം, അതിനുവേണ്ടിയാണ് ജിന്റോ ഇങ്ങനെ നിൽക്കുന്നത്. കാര്യം ജിന്റോയുടെ വലിയൊരു ആഗ്രഹമാണ് പവർ ടീമിലൊന്ന് കയറുക എന്നുള്ളത്. അപ്പൊ അവരുടെ ടീമിന് കോയിൻ കൂടുതൽ കിട്ടണം, അതിനുവേണ്ടി ആയിരിക്കണം നൈസായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും കോയിൻ കിട്ടുന്നതിന് വേണ്ടി നല്ല നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ എന്തായാലും സ്വീകരിക്കും ഇവരെ എന്നുള്ളത് കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ നമുക്ക് കണ്ടറിയാം ജിന്റോയുടെ ഇനിയുള്ള പ്രകടനവും സാബുമോൻ തിരിച്ചു ചെയ്യുന്നതും എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.